നമസ്കാരമുണ്ട്. ഇന്ന് പരിചയപ്പെടുത്തുന്ന പ്രോപ്പർട്ടി വർക്കല SN കോളേജിന് സമീപം വട്ടപ്പലാമൂട് ഊറ്റുകുഴി, വട്ടപ്പലാമൂട്ടിൽ നിന്ന് ഊറ്റുകുഴിയിലേക്ക് വരുമ്പോഴത്തേക്ക് അവിടെയുള്ള ഒരു 6 പ്ലോട്ടുകളാണ് നമ്മൾ പരിചയപ്പെടുത്തുന്നത്. അതിൽ ഒന്നാമത്തെ പ്ലോട്ടായ 21 സെൻറ്റാണ് ഈ കാണുന്നത്. ഇവിടെ ഈ റോഡാണ് നമുക്ക് വട്ടപ്പലാമൂട്ടിൽ നിന്ന് ഊറ്റുകുഴി വഴി തച്ചോട്ട് പോകുന്ന റോഡാണിത്. അത് നേരെ വന്നിട്ട് കുന്നത്തേറ ദേവീ ക്ഷേത്രത്തിലേക്ക് പോകുന്നതാണ്. ഈ 21 സെൻറ്റിന് മൊത്തത്തിൽ റോഡ് ഫ്രണ്ടേജ് ഉണ്ട്. ഇത് വീട് വെപ്പിനും പിന്നെ കൃഷി ആവശ്യത്തിനും എല്ലാം ഉണ്ട്. ഇത് മൊത്തമായിട്ടും കൊടുക്കും, അതല്ലെന്നുണ്ടെങ്കിൽ പ്ലോട്ടായിട്ടും നമ്മൾ മുറിച്ച് കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ ഇത് നിങ്ങൾക്ക് സൗകര്യപ്രദമായിട്ട് വീട് വയ്ക്കാനോ മറ്റുള്ള കൃഷി ആവശ്യത്തിനോ മറ്റുള്ള കാര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കാൻ കഴിയുന്നതാണ്. അപ്പോൾ ഇതിന് താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒന്നാം നമ്പർ പ്രോപ്പർട്ടി ഭാഗികമായോ ഫുള്ളായോ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർക്ക് നമ്മളെ കോണ്ടാക്റ്റ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ നമ്മൾ ഇതിലേക്ക് വന്നു കഴിഞ്ഞാൽ ഈ മേലോട്ടുള്ളതാണ് കുന്നത്തേറ ദേവി ക്ഷേത്രത്തിലേക്ക് പോകുന്ന ആ റോഡ്. അപ്പോൾ രണ്ടാമത്തെ പ്രോപ്പർട്ടിയായ ഊറ്റുകുഴിക്ക് തൊട്ട് ചേർന്ന് കിടക്കുന്ന 24 സെൻറ്റാണ് ഈ കാണുന്നത്. ഈ 24 സെൻറ്റും റോഡ് ഫ്രണ്ടേജ് ഉള്ളതാണ്. ടാർ റോഡും പിന്നെ സൈഡിലേക്ക് ഈ കുന്നത്തേറ ദേവി ടെമ്പിളിലേക്ക് പോകുന്ന റോഡും ഇതിനോട് ചേർന്നാണ്. രണ്ട് സൈഡിലും റോഡാണ്. ഇതും നമ്മൾ ഭാഗികമായോ മൊത്തമായോ ഈ 24 സെൻറ്റും വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുകയാണ്. അപ്പോൾ താല്പര്യമുള്ളവർ ഇതിൽ പറഞ്ഞിരിക്കുന്ന കോണ്ടാക്റ്റുമായി ബന്ധപ്പെടുക. ഇത് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അടുത്ത പ്രോപ്പർട്ടി നമ്പർ 3, പ്ലോട്ട് നമ്പർ 3, 5 സെൻറ്റാണ് കൊടുക്കാനുള്ളത്. അതും ഫ്രണ്ടിൽ റോഡ്, ടാർ റോഡ് ഫ്രണ്ടേജ് ഉണ്ട്. അതുപോലെ തന്നെ സൈഡിലൂടെ റോഡ് അസസ് ഉണ്ട്. ലോറി അസസ് ഉള്ള റോഡാണ് നിങ്ങൾ കാണുന്നത്. ആ പോസ്റ്റിൻ്റെ അവിടെ നിന്നിട്ട് ഈ ഇതുവരെയാണ് നമ്മളുടെ ഈ 5 സെൻറ്റിൻ്റെ ഫ്രണ്ടേജ് എന്ന് പറയുന്നത്. ഇത് ഇവിടുന്ന് പിറകിലേക്ക് പോയി നമ്മൾ ഈ പുറകുവശത്ത് കാണുന്ന ആ തെങ്ങിനടുത്തേക്ക് വരുമ്പോഴത്തേക്ക് 5 സെൻറ്റ് പ്ലോട്ടിൻ്റെ ഒരു നീളവും വീതിയും എത്തിയിരിക്കുകയാണ്. ഇതിൻ്റെ സൈഡിലൂടെയാണ് നമ്മുടെ റോഡ് അസസ് ഉള്ളത്. ലോറി റോഡ് തന്നെ നമുക്ക് ഇതിൻ്റെ സൈഡിലേക്ക് ഉള്ളിലേക്ക് പോകാനുള്ള സൗകര്യമുണ്ട്. അപ്പോൾ ഇത് എൻഡ് ചെയ്യുന്നത് ഈ തെങ്ങിനടുത്ത് വെച്ചിട്ടാണ് എൻഡ് ചെയ്യുന്നത്. ഇതാണ് 5 സെൻറ്റിൻ്റെ സിറ്റുവേഷൻ എന്ന് പറയുന്നത്. ഡ്രോയിങ് പ്രകാരം പ്ലോട്ട് നമ്പർ 4 ഒരു 11 സെൻറ്റ് ഇതിനോടകം തന്നെ, അത് വളരെ കാലങ്ങൾക്ക് മുമ്പേ തന്നെ നമ്മളത് സോൾഡ് ഔട്ടാണ്. അപ്പോൾ അതാണ് നിങ്ങൾ ഇതിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് ആൾറെഡി സോൾഡ് ഔട്ടാണ്. ഇവിടെ മറ്റ് കാര്യങ്ങളോ ഇതൊന്നുമില്ല. റോഡ് സൗകര്യം മറ്റുള്ളതെല്ലാം ഇതിനോടൊപ്പം ഉണ്ട്. ഡ്രോയിങ് പ്രകാരം അഞ്ചാമത്തെ പ്ലോട്ട് 18.25 സെൻറ്റാണ്. 18.25 സെൻറ്റാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ 18.25 സെൻറ്റ് പ്ലോട്ടായിട്ടോ അല്ലെന്നുണ്ടെങ്കിൽ ഫുള്ളായിട്ടോ നമ്മൾ കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ ഇതാണ് 18.25 സെൻറ്റാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിൽ നിങ്ങൾക്ക് വീട് വയ്ക്കണമെങ്കിലോ കൃഷി ആവശ്യത്തിന് എടുക്കണമെങ്കിലോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനനുസരിച്ച് ചെയ്യാം. പ്ലോട്ടായിട്ട് വേണമെന്നുണ്ടെങ്കിൽ പ്ലോട്ടായിട്ട് വേണമെങ്കിലും നമ്മളത് ചെയ്തു തരുന്നതായിരിക്കും. വീട് വെപ്പുകാർക്കും കൃഷിക്കാർക്കും മറ്റ് ഭൂമി സ്വന്തമാക്കണമെന്ന് ആഗ്രഹമുള്ളവർക്കുമെല്ലാം ഈ ഭൂമി നിങ്ങൾക്ക് സ്വന്തമാക്കാവുന്നതാണ്. ആവശ്യക്കാരുണ്ടെന്നുണ്ടെങ്കിൽ ഇതിൽ പറഞ്ഞിരിക്കുന്ന നമ്പറുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. ഡ്രോയിങ് പ്രകാരം ആറാമത്തെ പ്രോപ്പർട്ടി എന്ന് പറയുന്നത് ഒരു 23 സെൻറ്റാണ്. ഈ കൈതയുടെ ഭാഗത്തിൽ നിന്ന് ഇങ്ങ് തെക്കോട്ട് മാറിയാണ് ഈ 23 സെൻറ്റിൻ്റെ കിടപ്പ്. ഇതിൽ മൊത്തം തെങ്ങുകളാണ്. അപ്പോൾ ഈ പ്രോപ്പർട്ടിയിലേക്ക് എത്തിച്ചേരാനായിട്ട് ഇതിൻ്റെ സൈഡ് വാരം തന്നെ ആ പമ്പ് ഹൗസിനോട് ചേർന്ന് തന്നെ ഒരു പഞ്ചായത്ത് റോഡ് ഉണ്ട്. ലോറി അസസ്സൊക്കെ ഉള്ള പ്രോപ്പർട്ടിയാണിത്. അപ്പോൾ ഇതാണ് ഈ പഞ്ചായത്ത് റോഡെന്ന് പറയുന്നത്, ലോറി അസസ്സാണ്. അപ്പോൾ ഈ പ്രോപ്പർട്ടിയിൽ നിറയെ തെങ്ങുകളുണ്ട്. അതുപോലെ തന്നെ ഇത് ഏറ്റവും അനുയോജ്യമായിട്ട് ഉള്ളത് കന്നുകാലി വളർത്തൽ, കൃഷി, പിന്നെ വീടും വയ്ക്കാനുള്ള സൗകര്യമുള്ളത് തന്നെ. പക്ഷേ ഈ ഏരിയയിൽ വലിയ വീടുകൾ ഈ പ്രോപ്പർട്ടിയിൽ വന്നിട്ടില്ല. അപ്പോൾ കൃഷിക്ക് മറ്റും അനുയോജ്യമാണ്. കന്നുകാലി വളർത്തൽ, പോത്ത് വളർത്തൽ, ഇതിനെല്ലാം അനുയോജ്യമായിട്ടുള്ള ഏറ്റവും നല്ല സുലഭമായ ഒരു സ്ഥലവും അതുപോലെ തന്നെ ധാരാളം പച്ചപ്പുള്ള ഒരു പ്രദേശവുമാണ് ഇത്. 23 സെൻറ്റാണ് ഇത്. ഇതും അതുപോലെ തന്നെ ഭാഗികമായോ ഫുള്ളായോ നമ്മൾ കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ ഇത് മറ്റുള്ള ഫാമിംഗ് ആവശ്യത്തിനാണ് ഏറ്റവും അനുയോജ്യമായിട്ട് തോന്നുന്നത്. നിങ്ങൾക്ക് സ്വാഗതം.